നമസ്കാരം കൂട്ടുകാരെ, ദീപ്തീസ് ലിറ്റിൽ വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. അയല മാങ്ങാക്കറിയാണ്. തേങ്ങ അരച്ച് വെക്കുന്ന അയല മാങ്ങാക്കറി തൃശ്ശൂർ സ്റ്റൈലിലാണ് വെക്കുന്നത്. എല്ലാവരും കാണണം കേട്ടോ. ഇന്ന് മീൻകറി തയ്യാറാക്കാനായിട്ട് അയിലയാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ അയില പോലെയല്ല, ഇവിടുത്തെ അയില ഭയങ്കര വലിപ്പമാണ്. പക്ഷെ നമ്മുടെ നാട്ടിലെ അയിലയുടെ രുചി ഇവിടുത്തെ അയിലയ്ക്ക് കിട്ടുന്നില്ല കേട്ടോ. നാട്ടിലെ അയിലയാണെങ്കിൽ എത്ര വലിപ്പം ഉണ്ടാവില്ലെങ്കിലും നല്ല രുചിയുണ്ട്. ഇനി അയിലക്കറി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ചേർക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് കുറച്ച് ഉള്ളി അരിഞ്ഞതാണ്, അത് ചേർക്കാം. കുറച്ച് പച്ചമുളക്, വേപ്പില, പിന്നെ ഞാൻ ഈ മീൻ കറിയിൽ മാങ്ങയാണ് ചേർക്കുന്നത്. മാങ്ങ പച്ചമാങ്ങയാണ്, നല്ല പുളിയുള്ള മാങ്ങയാണ് കേട്ടോ. പുളിയുള്ള മാങ്ങ ഒരെണ്ണം. പിന്നെ ഒരു കഷ്ണം കൊടപ്പുളിയെ ചെറുതാക്കി മുറിച്ചെടുത്തതാണ്. കുറച്ച് ഇഞ്ചി അരിഞ്ഞതാണ്, ചതച്ചിട്ടാണെങ്കിലും നമുക്ക് ചേർക്കാം കേട്ടോ. ഇനി അതിൻ്റെ കൂടെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, ഇത്രയാണ് ഇപ്പം ഞാൻ ചേർക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടി ഇട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഉപ്പ് കൂടി ചേർക്കുകയാണ്. ഇനി ഇതൊന്ന് നമുക്ക് തിളപ്പിച്ചെടുക്കാം. ഇനി നന്നായി തിളച്ച് വന്നിട്ടുണ്ട് മീൻകറി. ഇനി ഇതിലേക്ക് നമ്മൾ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തിട്ടില്ല. ഇനി നമ്മൾ മീനിൻ്റെ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അത് കഷ്ണങ്ങൾ ഇട്ടിട്ട് ഒന്ന് തിളയ്ക്കണം നന്നായിട്ട്. കഷ്ണങ്ങളിലൊക്കെ നന്നായിട്ട് ഉപ്പും മുളകും എല്ലാം പിടിക്കണം. നന്നായി തിളയ്ക്കുന്നത് വരെ നോക്കാം. കഷ്ണങ്ങളിട്ട് ഒന്ന് പതുക്കെ ഇളക്കി കൊടുക്കുക. ഒരുപാട് കുത്തി ഇളക്കരുത്, പതുക്കെ ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് നാളികേരം, അതുപോലെ 2-3 അല്ലി ഉള്ളി, 1 ടീസ്പൂൺ മുളക് പൊടി, ഇത്രയും ചേർത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ. നമുക്ക് മീൻ കറി നന്നായി തിളച്ച് കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ അരച്ചത് കണ്ടോ, അത് നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ.
അത് ചേർത്തതിന് ശേഷം അതൊന്ന് പതുക്കെ ഇളക്കി കൊടുക്കുക. അത് ചട്ടിയുടെ രണ്ട് വശത്തും ഒരു കയ്യിൽ പിടിച്ച് പതുക്കെ ഇങ്ങനെ ചുറ്റിച്ചു കൊടുത്താൽ മതി. ചുറ്റിച്ചു കൊടുത്തതിന് ശേഷം ഇതൊന്ന് നന്നായി തിളച്ച് വരുമ്പോൾ ഓഫ് ചെയ്യുക. ഒരുപാടിട്ട് തിളപ്പിക്കരുത് കേട്ടോ. ഇനിയൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അത് ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് കുറച്ച് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയും അതുപോലെ തന്നെ കുറച്ച് വേപ്പിലയും ചേർത്ത് കൊടുക്കുക കേട്ടോ. ചട്ടി ചൂടായി. അതിലേക്കിനി കുറച്ച് ഉള്ളിയും അതുപോലെ കുറച്ച് വേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരു ഗോൾഡൻ ബ്രൗൺ നിറമായി വരുന്നവരെ നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇപ്പോൾ ഇത് ഒരു ഗോൾഡൻ ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫ് ചെയ്യാം. ഇതിനെ നമുക്ക് മീൻ കറിയിലേക്ക് പകർത്താം. ഇനി നമുക്ക് മീൻ കറിയിലേക്ക് അത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇത്രയേ ഉള്ളൂ, നമ്മുടെ മീൻ കറി തയ്യാറായിട്ടുണ്ട്. നല്ല സ്വാദാണ്. എല്ലാവരും പരീക്ഷിച്ച് നോക്കുക. ഇനി അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം കേട്ടോ.